നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. രാഷ്ട്രീയ പ്രവർത്തന മേഖലയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, സംഘടനകളുണ്ട്. നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളെ കാണാം. LDF, UDF, NDA മുന്നണിയിലുള്ള പാർട്ടികൾ, മുന്നണിയിൽ ഇല്ലാത്ത പാർട്ടികൾ. മുന്നണിയിലുള്ള പാർട്ടികൾ നമുക്കറിയാം, അതായത് മുന്നണികൾക്ക് തന്നെയായിരിക്കും മുട്ടുന്നത്. എന്നാൽ മുന്നണിയിൽ ഇല്ലാത്ത പാർട്ടികൾക്കാണ് കുറച്ചുകൂടെ സമ്മർദ്ദവും അതുപോലെ തന്നെ അവരുടെ വോട്ട് എങ്ങോട്ട് പോകുമെന്നാണ് സ്ഥിരമായിട്ട് ആർക്കും പറയാൻ സാധിക്കാത്തത്. ഇപ്പോൾ എലക്ഷൻ കാലമാണ്. തമിഴ്നാട്ടിൽ SDPI AIADMK Anna Dravida Munnetra കഴകത്തിൽ ചേർന്നു, അവർ ഡിണ്ടിഗലിൽ മത്സരിക്കുന്നു. എന്നാൽ കേരളത്തിൽ SDPI നിലവിൽ ഒരു മണ്ഡലത്തിൽ പോലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അവർ 2019-ലും 2014-ലും ഒക്കെ ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. 2014-ല് ഏതാണ്ട് 1.5 ലക്ഷത്തിൽ പരം വോട്ടുകൾ മലപ്പുറത്തുനിന്ന് പിടിച്ചൊരു പാർട്ടിയാണ്. എന്നാൽ ഇത്തവണ അവരുടെ നിലപാടറിയാൻ പല രാഷ്ട്രീയ പാർട്ടികളും കാത്തിരിക്കുകയാണ്. ഇതിൽ ഇടയിലാണ് നമ്മളൊരു വ്യത്യസ്തമായിട്ടൊരു ചർച്ച കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഞാൻ തന്നെ ഒന്നും റിസർച്ച് നടത്തി ചെയ്തതാണ്. കാരണം നിലവിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കൂടുതലായിട്ടുള്ളൊരു പാർട്ടിയാണ് SDPI. മറ്റ് ദളിത്, പിന്നോക്ക, ക്രൈസ്തവ മേഖലകളിൽ നിന്നൊക്കെ പ്രവർത്തകരുണ്ട്, ഹിന്ദു മേഖലയിൽ നിന്നൊക്കെ പ്രവർത്തകരുണ്ടെങ്കിലും കൂടുതലും മുസ്ലിം പ്രാതിനിധ്യമുള്ളൊരു പാർട്ടിയാണ് SDPI എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷം അല്ലെങ്കിൽ മുസ്ലിങ്ങളുള്ള പാർട്ടി മുസ്ലിം ലീഗാണ്. അതിന് ഏറ്റവും അത് കഴിഞ്ഞ് SDPI, അത് കഴിഞ്ഞ് വെൽഫെയർ പാർട്ടി, നമുക്ക് അങ്ങനെ തിരിക്കാം. പക്ഷേ SDPയിലും വെൽഫെയർ പാർട്ടിയിലും ഒക്കെ മുസ്ലിങ്ങളല്ലാത്ത ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, ദളിത് പിന്നോക്കക്കാരൊക്കെ ഉണ്ട്, മതമില്ലാത്തവരും ഒക്കെ ഉള്ള പ്രസ്ഥാനങ്ങളാണ് ഈ രണ്ട്. എന്നാൽ നിലവിൽ നേരത്തെ വെൽഫെയർ പാർട്ടിയുടെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിനായിരുന്നു പിന്തുണ കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം അവർ സ്വന്തമായിട്ട് വെൽഫെയർ പാർട്ടി ഉണ്ടാക്കി. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് അവർ നിരുപാധിക പിന്തുണ UDFന് നൽകി. UDFന് സമ്പൂർണ്ണ പിന്തുണ നൽകിയതിന് ശേഷം LDFുമായിട്ട് ഇടഞ്ഞു നിന്നു. CPIM welfare പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ എതിർത്ത് പറയാൻ തുടങ്ങി. അതുവരെ ചേർത്ത് നിർത്തിയവരാണ്. ഒരു നിലപാട് മാറ്റിയതിന് ശേഷം അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആയി മാറിയിട്ടുണ്ട്. അന്ന് നിലവിൽ SDPI അങ്ങനെ പരസ്യമായിട്ട് ആർക്കും നിലപാടുകൾ എങ്ങും പ്രഖ്യാപിച്ചിട്ടില്ല. നിലപാടുകൾ പലപ്പോഴും ഇപ്പോൾ പല മണ്ഡലങ്ങളിലും BJP ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ അവിടെ ജയസാധ്യതയുള്ള LDFന്റെയും UDFന്റെയും കാൻഡിഡേറ്റിനെ SDPI പ്രവർത്തകർ അല്ലെങ്കിൽ SDPIയുടെ നേതൃത്വത്തിൽ വോട്ടുകൾ ബൾക്കായിട്ട് മാറ്റി ചെയ്യുന്നൊരു പരിപാടി കേരളത്തിലും ഇന്ത്യയിലൊട്ടുക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അവിടെ SDPI പരസ്യമായിട്ട് BJP വിരുദ്ധ മുദ്രാവാക്യം മുഴക്കുകയും BJPക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ആർക്കായിരിക്കും എന്ന കാര്യത്തിൽ എല്ലാവർക്കും നല്ല സംശയമുണ്ട്. ഈ രീതിയിലാണ് ഇപ്പോൾ CPIM മുസ്ലിം ലീഗിനെ LDFിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവർ വരില്ല. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർക്ക് LDFിൽ പോകണമെന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് SDPയെ LDFിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? തമിഴ്നാട്ടിൽ അവരൊരു മുന്നണി സംവിധാനത്തിൽ വന്നു.
AIADMK എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയാണ്. അപ്പൊ ആ പാർട്ടിയിലേക്ക് SDPI എടുക്കാൻ കഴിയുമെങ്കിൽ കേരളത്തിൽ എന്തുകൊണ്ട് LDF മുന്നണിയിലേക്ക് SDPI കൊണ്ടുവരാൻ സാധിക്കുന്നില്ല? നമുക്കറിയാം, പത്തനംതിട്ട നഗരസഭ LDF ആണ് ഭരിക്കുന്നത്. SDPIയുടെ നിശബ്ദ പിന്തുണ അവിടെ LDFനുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേമത്ത്, അതുപോലെ തന്നെ വട്ടിയൂർക്കാവില്, അതുപോലെ തന്നെ കോന്നിയിൽ, ഇവിടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണകളും പിന്തുണകളും ഉണ്ടായിട്ടുണ്ടെന്ന് ഒരു പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, ക്രൈസ്തവ ദളിത് പിന്നോക്കക്കാർക്കിടയിൽ ഇത്രയും വേരോട്ടമുള്ള ഒരു പാർട്ടി, മുസ്ലിം ലീഗിനെക്കാട്ടി വേരോട്ടമുള്ള പാർട്ടി. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, ഇനി വന്നാൽ പാലക്കാട് കുറച്ച്, അങ്ങനെ ഒരു 4-5 ജില്ലകളിൽ മാത്രം സ്വാധീനമുള്ള, എന്നാൽ കേരളത്തിലെ 14 ജില്ലകളിലും സ്വാധീനമുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. SDPI LDFിലേക്ക് ചെന്നാൽ LDFനുണ്ടാവുന്ന നേട്ടങ്ങൾ ഈ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും കൃത്യമായിട്ട് സ്പേസ് ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി അവരുടെ കൂടെ വരികയാണ്. ഇതിപ്പോ പല ഇപ്പൊ RSSകാരല്ലേ BJP എതിർക്കുന്നതുകൊണ്ട് വർഗീയ പട്ടങ്ങൾ അല്ലെങ്കിൽ ഒക്കെ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള എന്താ പറയാ അവഗണനയോടുകൂടി അതിനെ അങ്ങ് ഉപേക്ഷിച്ച് കളയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം SDP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നാൽ അതൊരു മതേതര മുന്നണിക്ക് നൽകുന്ന സ്വീകാര്യത വളരെ വലുതായിരിക്കും, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇതിനെതിരെ ഒരുപാട് ആളുകൾ സംസാരിക്കുമെങ്കിലും നിങ്ങൾ INLനെ കൊണ്ടുവന്നാണ്. ഈ INLന് ആകെ എത്രത്തോളം ആളുകൾ ഉണ്ടാവും എന്നുള്ള കാര്യം, അവരുടെ ശക്തി നമുക്കറിയാം. കോഴിക്കോട് INL ജയിക്കാനുള്ള സാധ്യത അവിടെ ലീഗ് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തിയത് കൊണ്ട് മാത്രമാണ്. ലീഗ് അവിടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി നിർത്തിയായിരുന്നെങ്കിൽ INL അവിടെ വിജയം അസാധ്യമായിരുന്നു. അത് നമുക്കറിയാം, ലീഗിന്റെ ഒരു പ്രശ്നമാണ് ഇത് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട പ്രശ്നമാണ്. ലീഗിലൊരു വനിതാ നേതാവ് സ്ഥാനാർത്ഥി ആയാലും വോട്ട് പോലും വനിത കുത്താൻ പോകാതിരിക്കുന്ന അത്രത്തോളം ഇരുണ്ട യുഗത്തിൽ താമസിക്കുന്ന മനുഷ്യരൊക്കെ കേരളത്തിലുണ്ട്. അപ്പൊ പല ആളുകളും വോട്ട് ചെയ്യാൻ പോയില്ലെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാറ്റി കുത്തിയവരുമുണ്ട്. അവിടെ പകരം ഒരു ശക്തനായ മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ജയിച്ചേനെ. സ്ത്രീകളെ ലീഗൊക്കെ ഉറപ്പായും ജയിക്കുന്ന സീറ്റിലല്ലേ നിർത്തണ്ടേ. അത് മറ്റൊരു കാര്യം. SDPIയെ സംബന്ധിച്ച് SDP ഒരു നവയുഗ മുന്നേറ്റമാണ്. അവർക്കൊരു ഇടതുപക്ഷ സ്വഭാവമുണ്ട്, അതുപോലെ തന്നെ ഒരു സോഷ്യലിസ്റ്റ് സ്വഭാവമുണ്ട്. അവരൊക്കെ LDFന്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് കേരളത്തിലെ വലിയൊരു ചരിത്രമായിരിക്കും, ഒരു പുതിയൊരു മുന്നേറ്റമായിരിക്കും. ലീഗിൽ ഒരു മുസ്ലിം പാർട്ടി ഉള്ള അല്ലെങ്കിൽ ഉള്ളതുപോലെ LDFിലൊരു മുസ്ലിം പ്രാതിനിധ്യമുള്ള, മുസ്ലിങ്ങൾ കൂടുതലായിട്ടുള്ളൊരു പാർട്ടി നിൽക്കുന്നത് ഈ നേരത്തെ ജമാഅത്തെ ഇസ്ലാമി പുറത്തു നിന്ന് പിന്തുണച്ചതിനെക്കാട്ടിലും കൂടുതൽ ഒരു സൗകര്യമായി CPMന് അത് മാറാനുള്ള സാധ്യതയുണ്ട് ഇത്തവണ. അതുപോലെ തന്നെ CPM ഇത്തവണ 10 സീറ്റിൽ കൂടുതൽ ജയിക്കാനുള്ള ശ്രമമാണ് കേരളത്തിൽ നടത്തുന്നത്. കാരണം അവരുടെ ദേശീയ പദവി പോകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുവേണ്ടി കേരളത്തിലെ ഘടകവുമായിട്ട് ചേരുകയാണെങ്കിൽ അത് വലിയൊരു മുന്നേറ്റമായിരിക്കും. തമിഴ്നാട്ടില് വലിയൊരു തമാശ എന്ന് വെച്ചാൽ അവിടെ ADMK SDP മുന്നണിയിൽ SDPI ആണ് ദില്ലിയിൽ മത്സരിക്കുന്നത്. അവിടെ DMK മുന്നണിയിൽ CPM ആണ് മത്സരിക്കുന്നത്. DMKയുടെ സിറ്റിംഗ് സീറ്റാണ്, CPM-നാണ് ഇത്തവണ സീറ്റ് കൊടുത്തിരിക്കുന്നത്. ADMK ആണെങ്കിൽ അവരുടെ ഘടകകക്ഷിയായിട്ടുള്ള SDPIക്ക് സീറ്റ് കൊടുക്കുന്നു. NDA ആണെങ്കിൽ പട്ടാണി മക്കൾ കക്ഷിക്കാണ് സീറ്റ് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് ഘടകകക്ഷികളാണ് ഡിണ്ടിഗലിൽ മത്സരിക്കുന്നത്. അവിടെ ഏതാണ്ട് വിജയ് SDPIക്ക് ഒപ്പം തന്നെയാണെന്നാണ് കണക്കുകൾ പ്രകാരം അവിടുത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടെ പുതിയ വാഗ്ദാനങ്ങളുമായിട്ട് SDPI സ്ഥാനാർത്ഥി രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എന്തായാലും SDPI കേരളത്തിലെ ഒരു മുന്നണി സംവിധാനത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് LDF-ൽ പോകുന്നതായിരിക്കും ഉചിതം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക.